ഹലോ മക്കളെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. നമ്മുടെ പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ എക്സാം സീരീസ് ആണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ആ പാഠം ഇത്തിരി വലുതാണ്, അതുകൊണ്ടാണ് ഇത്ര അധികം വീഡിയോ വരുന്നത്. എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, ഒരു 10-15 മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് നോട്ടൊക്കെ എഴുതി സെറ്റായിട്ട് പഠിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ എല്ലാവരും ചത്തിരുന്ന് പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് വെറുതെ പുഷ്പം പോലെ മറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഈ ചാപ്റ്ററിൽ വരുന്ന ഒരു പോയിന്റാണ് എന്ത്, ക്രോമസോം മാപ്പിംഗ് എന്ന് പറയുന്നത്. അത് ആ പേരിൽ തന്നെയുണ്ട്. എന്ത് ചെയ്യണം, നമ്മുടെ ക്രോമസോമിനെടുത്ത് മാപ്പ് ചെയ്യാണ് അല്ലേ, അങ്ങനെ ഒന്ന് എഴുതി വെക്കല്ലേ. അതായത് a linear graphic representation of the position, sequence and the relative distance of various genes in the chromosome. ഒരു ക്രോമസോമിലെ ജീനുകൾ തമ്മിലുള്ള ആ ഒരു അവരുടെ പൊസിഷൻ എവിടെയാണ്, അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയുണ്ട്, അവരുടെ സീക്വൻസ് എങ്ങനെയാണ്, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യാണ്, ഗ്രാഫിക്കലി റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഡയഗ്രത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക, ക്രോമസോം മാപ്പിംഗ് എന്ന് വിളിക്കുക. അപ്പോൾ എൻ്റെ മക്കൾ എന്ത് ചെയ്യണം, ഈ ഒരു കുഞ്ഞു ഡെഫിനിഷൻ പഠിച്ചുകൊണ്ട് പോകണം കേട്ടോ. Next slide sir. Yes, ഇവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ മോണോ ഹൈബ്രിഡൈസേഷൻ പഠിച്ചു, ഡൈ ഹൈബ്രിഡൈസേഷൻ പഠിച്ചു. മോണോ ഹൈബ്രിഡൈസേഷനിൽ ഒരു ക്യാരക്ടറാണ്, ഡൈ ഹൈബ്രിഡൈസേഷനിൽ രണ്ട് ക്യാരക്ടറാണ് എടുത്തത്. പക്ഷേ നമ്മളൊരു ക്രോമസോം മാപ്പിംഗ് വരയ്ക്കുമ്പോൾ ഒരു 3 പോയിന്റ് ക്രോസ് നടത്തിയിട്ട് വേണം അതിൻ്റെ ഡാറ്റ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു മാപ്പിംഗ് നടത്തുക. അപ്പോൾ 3 പോയിന്റ് ക്രോസ് എന്ന് പറയുമ്പോൾ എന്താണ്, 3 ക്യാരക്ടേഴ്സ് അവിടെ നമ്മൾ കൺസിഡർ ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഒരു വേറെ ഒരു കാര്യം. അപ്പോൾ ക്രോമസോം മാപ്പിംഗ് എന്താണെന്ന് എഴുതിക്കുക, it is done after എന്താണ് carry outing the 3 point test എന്നും കൂടി എഴുതാം. അഡീഷണൽ ആണ്, എന്നാൽ കിടക്കട്ടെ ഇവിടെ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത അതിൻ്റെ ഡയഗ്രാം കാണാം കേട്ടോ. ഇതാണ് സിമ്പിളായിട്ട് നമ്മുടെ ക്രോമസോം മാപ്പിംഗ് എന്ന് പറയാം. അപ്പോൾ ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ 1% ആണ് അവർ തമ്മിലുള്ള ക്രോസിംഗ് ഓവർ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു യൂണിറ്റ് 1 യൂണിറ്റ് ആയിട്ടാണ് പറയുക. 2% ക്രോസ് ആണെങ്കിൽ എന്താണ് അവരുടെ ആ ഒരു കവർ എന്ന് പറയുന്നത് 2 യൂണിറ്റ് ആയിരിക്കും. 5% ആണെങ്കിൽ 5% ആയിരിക്കും. ഈ A B C D E എന്ന് പറയുന്നത് എന്താണ്, ആ ഒരു ക്രോമസോമിലെ വ്യത്യസ്ത ജീനുകളാണ്. ആ ഓരോ ജീനും തമ്മിൽ എന്താണ്, ഒരു യൂണിറ്റിലുള്ള ഡിസ്റ്റൻസ് ആണ് ഉള്ളത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഈ ഡയഗ്രാം വരയ്ക്കുക എന്താണെന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ സെറ്റായി മക്കളെ. അതെന്ത് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് അനുസരിച്ച് വേണം നിങ്ങൾ എഴുതാൻ കേട്ടോ. സിമ്പിളായിട്ട് ചോദിക്കുകയാണെങ്കിൽ കുറച്ച് എഴുതിയാൽ മതി, കുറച്ചധികം മാർക്കാണെങ്കിൽ കുറച്ചധികം പോയിന്റ് എഴുതി വെക്കുക കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, ഇനി വരുന്നതാണ് എന്ത്, പോളിജെനറ്റിക് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. അതായത് എന്ത് ചെയ്യാണ് ഇവിടെ, the term polygene അല്ലേ, അതായത് കുറേ ജീനുകൾ, രണ്ടിൽ കൂടുതൽ ജീനുകൾ വരുന്ന ഒരു കണ്ടീഷനെയാണ് പോളിജീൻ എന്ന് പറയുന്നത്. Represent many genes or multiple genes which control the same quantitative trait whose phenotype is additive or cumulative effect of the genes involved. Each gene contribute to only a എന്താണ് small effects of the phenotype. ഇത് സിമ്പിളായിട്ട് നമുക്ക് എന്ത് പറയാം, നമുക്ക് സ്ലൈഡ് റിമൂവ് ചെയ്യാം സർ. യെസ്, അതായത് നമ്മുടെ ഈ ഒരു പോളിജീൻ്റെ എഫക്റ്റ് പഠിക്കുമ്പോൾ അതിന് എക്സാമ്പിളായിട്ട് നമ്മൾ പഠിക്കുന്ന ഇതാണ് എന്ത്, ഹ്യൂമൻ ബോഡീൻ്റെ അല്ലേ, നമ്മുടെ ഹ്യൂമൻസിൻ്റെ സ്കിൻ കളർ എന്ന് പറയുന്നത് അല്ലേ.
സ്കിന്നിന് ഈ കളർ കൊടുക്കുന്ന ആ ഒരു കെമിക്കൽ പിഗ്മെന്റ് ഏതായിരുന്നു? ഓർക്കുണ്ടോ എൻ്റെ മക്കള്? യെസ്, അതായത് നമ്മുടെ മെലാനിൻ. കേട്ടിട്ടില്ലേ? മെലാനിൻ്റെ പ്രൊഡക്ഷൻ എന്താണ് കൂടുമ്പോൾ നമ്മളുടെ സ്കിൻ കുറച്ചും കൂടിയും ഡാർക്കർ ആവും, കുറച്ച് കുറയുമ്പോൾ എന്താണ് കുറച്ചും കൂടിയും ഫെയർ ആവും. അപ്പോൾ ഈ ഫെയർ ആ ലെവലിയും അതുപോലെ തന്നെ ഫെയർനെസ് ക്രീമൊക്കെ ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല അല്ലേ? സൺ ടാനല്ലേ നമ്മുടെ എന്താണ് സൂര്യപ്രകാശത്തിലോട്ട് പോകുമ്പോൾ എന്താണ് നമ്മുടെ സൂര്യൻ നമ്മുടെ ബോഡിയിൽ ഹാംഫുൾ ആയിട്ടുള്ള എഫക്ട്സ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, മെലാനിൻ പ്രൊഡക്ഷൻ കൂട്ടുന്നത്. അതാണ് നമ്മൾ ഈ ടാൻ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, കുറേ ക്രീമും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ പറയേണ്ടത് എന്താണ്, ഈ സ്കിൻ കളർ എന്ന് പറയുന്നത് നമ്മുടെ പോളിജീൻ്റെ ഒരു എഫക്റ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് എ ബി സി ഇവർ ഡോമിനൻ്റ് അല്ലീൽസ് ആണ് കേട്ടോ മക്കളെ. അതായത് എയും ബിയും സിയും ഡോമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെ റെസസീവ് കേസാണ് small a small b small c എന്ന് പറയുന്നത്. അതായത് ഒരു ആളിൽ, അതായത് ഒരു ഹ്യൂമൻ ബോഡിയിൽ എത്രത്തോളം ഡോമിനൻറ്റ് ജീൻസ് ഉണ്ടോ അത്രത്തോളം അവരെന്തായിരിക്കും, ഡാർക്കർ ആയിരിക്കും. എത്രത്തോളം റിസസീവ് ജീൻസ് ഉണ്ടോ, റിസസീവ് ആണ് ജീൻസ് എങ്കിൽ അവരെന്തായിരിക്കും, ഫെയർ ആയിരിക്കും, അതായത് വൈറ്റ് ആയിരിക്കും. അവർ കുറച്ചും കൂടി എന്താണ് വെളുത്ത ഒരു കളറിലോട്ട് വരും. ഇനി നമ്മൾ വിചാരിക്കുകയാണ് എന്താണ് ഇവരുടെ എണ്ണം, ഇത് എന്താണ് പോളിജീനിക് എഫക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഡിറ്റീവ് എഫക്റ്റും കൂടിയാണ്. അതായത് എ ബി സി ഇവർക്ക് മൂന്നെണ്ണം ഉണ്ടല്ലോ ഇല്ലേ, മൂന്ന് ജീനാണുള്ളത്. ഈ മൂന്ന് ജീനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡാർക്കർ ആയിരിക്കും. എയും ബിയോ വന്നിട്ടുള്ളതെങ്കിൽ എന്താണ് ഇവരിലും കുറവായിരിക്കും. ഇനി എ മാത്രം ഒറ്റയ്ക്കേ ഉള്ളുവെങ്കിൽ എന്താണ് ഇവരിലേലും കുറവായിരിക്കും. അതാണ് ഇവർ അഡിറ്റീവ് എഫക്റ്റും ഇതിൽ കാണിക്കുന്നുണ്ടെന്ന് പറയാം. ഇനി നമ്മൾക്ക് വേറൊരു കണ്ടീഷൻ നോക്കുവാണെങ്കിൽ A A B B C C ഇങ്ങനൊരു കണ്ടീഷൻ വന്നാൽ എന്ത് സംഭവിക്കുകയാണ്, നല്ല ഡാർക്ക് സ്കിൻ കളർ ആയിരിക്കും. ഇനി നോക്കുക, capital A small a capital B small b capital C small c വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവരുടെയും അല്ലേ അത്ര ഡാർക്കറും അല്ല അത്ര ഇതല്ല. ഈ ഒരു കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡോമിനൻ്റ് ആണ്, ഇത് എന്താണ് ഹൈലി റിസസീവ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആണ് അല്ലേ. അപ്പൊ ഇത് ഡാർക്ക് ആയിരിക്കും, ഇത് ഭയങ്കര വൈറ്റ് ആയിരിക്കും. പക്ഷേ ഇങ്ങനൊരു കണ്ടീഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവരുടെ ഇടയിൽ ഇന്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ, ഇന്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കും. ആ ഒരു ഗജനി സിനിമയുടെ മൂടൊക്കെ ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്താണ്, ഇതാണ് നമ്മുടെ പോളിജീനിക് എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഹ്യൂമൻ സ്കിൻ കളർ എന്ന് എഴുതുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ കുറച്ച് എക്സാമ്പിൾസിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ആൻസർ പോളിജീനിക് ആണ്, അഡിക്റ്റീവ് ആണ്, എത്രത്തോളം നമ്പർ ഉണ്ടോ അത്രത്തോളം തന്നെ സ്കിന്ന് ഡാർക്കർ ആവും എന്നൊക്കെ എഴുതി വെക്കുക കേട്ടോ. ഇനി നമ്മൾ എന്താണ് ഈ പോളിജീനിക് എഫക്റ്റിൽ പറയുന്ന വേറൊരു കാര്യം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. എന്താണ്, ജീൻ്റെ എഫക്റ്റ് കൊണ്ട് മാത്രമല്ല എന്ത് ഈ ഒരു പോളിജീനിക് അല്ലെങ്കിൽ ഹ്യൂമൻ്റെ സ്കിൻ കളർ വരാം, നമ്മുടെ സണ്ണിൻ്റെ അല്ലെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സും കൂടി ഈ ഒരു സ്കിൻ കളറിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇതിൽ വരാം, നമ്മുടെ പോളിജീനിക്കൽ എഫക്റ്റിൽ വരാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ മക്കൾ എന്തായാലും നോക്കിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് സെക്സ് ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ chromosomal basis of sex determination ആണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഇത് രണ്ട് ടൈപ്പാണ് നമുക്കുള്ളത്. ഒന്ന് ഓട്ടോസോംസ് അല്ലെങ്കിൽ സൊമാറ്റിക് ക്രോമസോംസ് ഉണ്ട്, അതുപോലെ തന്നെ അല്ലോസോംസ് അല്ലെങ്കിൽ സെക്സ് ക്രോമസോം നമ്മുടെ ബോഡിയിൽ കാണും അല്ലേ. അപ്പോൾ നമ്മുടെ ഓട്ടോസോംസ് അല്ലെങ്കിൽ സൊമാറ്റിക് ക്രോമസോം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ക്യാരക്ടേഴ്സിനെ നിയന്ത്രിക്കുന്ന ആൾക്കാരാണ് അവർ. പക്ഷേ സെക്സ് ക്രോമസോം അല്ലെങ്കിൽ അല്ലോസോംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ they determine the sex of an organism. ഓർഗാനിസത്തിൻ്റെ sex determine ചെയ്യുന്ന ക്രോമസോംസ് സെക്സ് ക്രോമസോംസും ബാക്കി അതൊഴികെയുള്ള ശാരീരിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ബോഡി ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മളുടെ സൊമാറ്റിക് ക്രോമസോംസ് എന്ന് പറയുന്നത്. ഈ allosomes or sex chromosomes are of two type അല്ലേ. ഈ സെക്സ് ക്രോമസോംസ് രണ്ട് ടൈപ്പ് ഉണ്ട്. എക്സ് ക്രോമസോമും കാണും, അതുപോലെ തന്നെ വൈ ക്രോമസോമും കാണും. ഇതെന്താണ്, അവരുടെ സ്ട്രക്ചറിലും വ്യത്യാസമുണ്ടാകും, അതുപോലെ തന്നെ അവരുടെ ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിലും വ്യത്യാസമുണ്ടാകും. ഓക്കെ, നമ്മൾക്ക് എന്താണ് ഫീമെയിൽസിനാണെങ്കിൽ എക്സ് എക്സും മെയിൽസിനാണെങ്കിൽ എക്സ് വൈയും പഠിച്ചില്ലേ, ആ എക്സും വൈൻ്റെയും കാര്യമാണ് കേട്ടോ ഇവിടെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോയാലോ സർ? യെസ്. ഇനി chromosomal theory of sex determination ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. The sex determination occur at the time of fertilization അല്ലേ. നമ്മുടെ എഗ്ഗ് വന്ന് സ്പേമായിട്ട് ഇടിച്ച് കൂട്ടിമുട്ടി നമ്മളെ സൈഗോട്ട് ആകുമ്പോഴത്തേനും എന്ത് ചെയ്തിട്ടുണ്ടാവും, നമ്മളുടെ സെക്സ് അല്ലേ, ഏത് ഓർഗാനിസത്തിൻ്റെയാണോ ആ ഒരു ഓർഗാനിസത്തിൻ്റെ സെക്സ് അവിടെ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. This is called syngamy അല്ലേ. നമ്മൾ പഠിച്ചതല്ലേ, നമ്മുടെ ആ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ് തന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സിനെയാണ് സിംഗമി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിംഗമിക് തിയറി എന്ന് പറയുന്നത്. There are two mechanisms of the sex determination, namely male heterogamy ഉണ്ട്, അതുപോലെ തന്നെ ഫീമെയിൽ ഹെട്രോഗാമിറ്റി ഉണ്ട്. മെയിൽ ഹെട്രോഗാമിറ്റി, ഫീമെയിൽ ഹെട്രോഗാമിറ്റി. അതായത് എക്സും വൈയും വന്നാൽ ആരാണ് ആവുക, നമ്മളുടെ കേസിൽ മെയിൽ ആവുക അല്ലേ. പക്ഷെ ചില കേസിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു ഹെട്രോസൈഗസ് കണ്ടീഷൻ കാണിക്കുന്ന ഫീമെയിൽ ഓർഗാനിസംസും കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇനി നമ്മൾ ഓരോരുത്തരെ കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണ്, ആരും നമുക്ക് എന്ത് ചെയ്യാനില്ല, വിട്ടുകളയാനില്ല കേട്ടോ. ഏതാണ് ചോദിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചു വയ്ക്കാവുന്ന കാര്യമുള്ളൂ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വേഗം പോയാലോ സർ? യെസ്. അതായത് male heterogamety and female heterogamety നോക്കുവാണെങ്കിൽ male produces two different types of gametes, അതിനെയാണ് മെയിൽ ഹെട്രോഗാമിറ്റി എന്ന് പറയുന്നത്. ഫീമെയിൽ ഹെട്രോഗാമിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, അതുപോലെ തന്നെ female produces two different type of gamete, അതിനെയാണ് ഫീമെയിൽ ഹെട്രോഗാമിറ്റി എന്ന് പറയുന്നത്. ഇനി ഫീമെയിൽ ഹോമോഗാമറ്റി ഉണ്ട്, അതുപോലെ തന്നെ മെയിൽ ഹോമോഗാമറ്റിയും കാണിക്കും. അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ ഓർഗാനിസം വരുമ്പോൾ പഠിച്ച് പഠിച്ച് പോവാം കേട്ടോ. Next slide sir. Yes, ഇനി അതിലാദ്യം വരുന്ന ടൈപ്പാണ് എന്ത്, നമ്മളുടെ ഗ്രാസ് ഹോപ്പറിൻ്റെ അല്ലേ, നമ്മുടെ പുൽച്ചാടീൻ്റെ സെക്സ് എങ്ങനെയാണ് ഡിറ്റർമൈൻ ചെയ്യാൻ പോവാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. XXX0 ആണ് അവരുടെ ടൈപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഈ ഒരു കേസ് പഠിക്കുമ്പോൾ നിങ്ങൾ രണ്ട് ടേബിൾ വരയ്ക്കുക. ഒരു ടേബിളിൽ നമ്മളുടെ എക്സാമ്പിൾ ഗ്രാസ് ഹോപ്പർ എന്ന് എഴുതുക, തൊട്ടപ്പുറത്ത് എന്ത് ചെയ്യുക XXX0 എന്ന് എഴുതുക, തൊട്ടപ്പുറത്ത് മൂന്നാമത്തെ ഒരു കോളത്തിൽ അവരുടെ ഒരു ക്രോസും കൂടി വരച്ച് വെച്ചാൽ എന്ത് കഴിഞ്ഞു, ഈ സംഗതി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പം നോട്ട് ഉണ്ടാക്കാത്തവർ ഇപ്പോൾ ഒന്ന് ഒരു പേനയും പെൻസിലും അതുപോലെ തന്നെ നമ്മുടെ നോട്ട്ബുക്കും എടുത്തിട്ട് ഒന്ന് കുറിച്ച് വെച്ചാലും മതി.
ഇനി ഇവിടെ നോക്കുവാണെങ്കിൽ males have only X chromosome. X0 എന്ന് പറയുന്നത് 0 എന്ന് പറയുന്നത് എന്താണ്? ഒരു ക്രോമസോം അല്ല, അവർക്കാകെ ഒരെണ്ണമുള്ളൂ. നമ്മൾ സാധാരണ എന്താണ് രണ്ടെണ്ണം ചെയ്തുകൊണ്ട് അവർക്ക് ഒരെണ്ണം ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ ആ ഒരു 0 ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നും പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ ദയവ് ചെയ്ത് എന്ത് എഴുതി വെക്കരുത്, ആ മെയിൽ ഗ്രാസ് ഹോപ്പറിന് എക്സും 0 എന്നും പറയുന്ന ഒരു ക്രോമസോം ഉണ്ടെന്ന് എഴുതി വെക്കരുത്, മണ്ടത്തരാണ് കേട്ടോ. അപ്പോൾ എക്സ് ക്രോമസോം മാത്രമുള്ള ആൾക്കാരാണ് ആരായിട്ട് മാറുന്നത്? ഗ്രാസ് ഹോപ്പറിൽ മെയിൽസ് ആയിട്ട് മാറുന്നത്. രണ്ട് എക്സ് ഉള്ള ആൾക്കാരായിട്ട് ആരായിട്ട് മാറും? നമ്മളുടെ ഫീമെയിൽസ് ആയിട്ട് മാറുകയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ ക്രോസ് നോക്കാം. ക്രോസ് നോക്കിയാലോ സർ? അടുത്ത സ്ലൈഡ്. യെസ്, ഇവിടെ നോക്കിക്കേ, മെയിൽ നോക്കുവാണെങ്കിൽ അല്ലേ രണ്ട് പെയർ ഓഫ് ഓട്ടോസോംസും ഉണ്ട്, അതുപോലെ തന്നെ ഒരു എക്സ് ക്രോമസോം ആണുള്ളത്. ഫീമെയിലിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ രണ്ട് പെയർ ഓഫ് ഓട്ടോസോംസും അതുപോലെ തന്നെ XX കണ്ടീഷനാണ് വരാം. ഇവിടെ X0 ആയതുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന ഗ്യാമേറ്റ്സിൽ ഒന്നിൽ മാത്രമേ എന്ത് കാണുള്ളൂ, സെക്സ് ക്രോമസോം കാണുള്ളൂ. അപ്പോൾ A plus എക്സും എ ഒറ്റയ്ക്ക് വരും അല്ലേ, അവിടെ ആ എക്സ് വരുന്നില്ല. ഫീമെയിലിൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ അവരെന്താണ്, ഹോമോഗാമറ്റിക് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ A plus X എന്ന് മാത്രം വരത്തുള്ളൂ. ഇനി ഇവർ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2A plus XX കിട്ടും നമുക്ക്. അതാരായിട്ട് മാറുകയാണ്? നമ്മളുടെ ഫീമെയിലായിട്ട് മാറുകയാണ്. ഇനി നമ്മളുടെ ഓട്ടോസോം മാത്രമുള്ള ആൾ നമ്മളുടെ ഫീമെയിൽ ഗ്യാമേറ്റുമായിട്ട് ചേർന്നിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? 2A plus X0 കിട്ടുന്നു. അതാണ് ആര്? നമ്മുടെ മെയിൽ ഗ്രാസ് ഹോപ്പർ എന്ന് പറയുന്നത്. സിമ്പിൾ അല്ലേ മക്കളെ? എന്തായാലും XX X0 grasshopper എന്ന് പഠിച്ച് പോയാലും നമുക്ക് എന്ത് കിട്ടും? ഈ ഒരു ഫിഗർ വരയ്ക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു സിമ്പിൾ ആയിട്ടുള്ള ടെസ്റ്റ് എക്സ്പെരിമെൻറ്റിനോട്ട് പോവാം. യെസ്, നമ്മളുടെ ഡ്രോസോഫിലേൻ്റെ അതുപോലെ തന്നെ മനുഷ്യൻ്റെ എല്ലാം എന്താണ് സിമിലർ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേഗം നമ്മൾക്ക് ആ ഒരു ഫിഗർ കണ്ടിട്ട് പോവാം. ഫിഗർ കാണിക്കാം സാർ. യെസ്, ഇവിടെ നോക്കുവാണെങ്കിൽ മെയിൽ എങ്ങനെയായിരിക്കും? നമ്മളുടെയും ഡ്രോസോഫിലയുടെയും സെയിം ആണ് കേട്ടോ. എക്സ് വൈ ആയിരിക്കും മെയിലായിട്ടുണ്ടാവുക. XX എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും? ഫീമെയിൽസ് ആയിരിക്കും. മെയിലിൽ രണ്ട് തരം ഗ്യാമേറ്റ് ഉണ്ടാവും, എക്സ് ഉള്ള ഗ്യാമേറ്റ്സ് ഉണ്ടാവും, വൈ അടങ്ങിയിട്ടുള്ള ഗ്യാമേറ്റ്സ് ആയിരിക്കും അല്ലേ. 50% അതും 50% വൈയും ആയിരിക്കും. പക്ഷേ ഫീമെയിൽസിൽ 100% ഏതുള്ള ഗ്യാമേറ്റ്സേ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ? എക്സ് ക്രോമസോം എന്നുള്ള ഗ്യാമേറ്റ്സേ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. ഇനി അവരുടെ കോമ്പിനേഷൻ വരുമ്പോൾ ഏത് കോമ്പിലാണോ നമ്മുടെ XX കയറി പോകുന്നത് അത് ഫീമെയിലും, ഏതിലാണോ വൈ വരുന്നത് അത് ആരായിട്ട് മാറും? നമ്മളുടെ മെയിൽ ഒന്നില്ലെങ്കിൽ എന്താണ് കായീച്ച അല്ലെങ്കിൽ നമ്മുടെ ഫ്രൂട്ട് ഫ്ലൈ, അല്ലെങ്കിൽ നമ്മളെ പോലെ തന്നെ എന്താണ് മനുഷ്യനെ പോലെ ഒരു മെയിലായിട്ട് മാറും. ഓക്കെ അല്ലേ മക്കളെ? അപ്പോൾ XX XY എന്ന് പറയുന്നത് ആർക്കുള്ള എക്സാമ്പിൾസ് ആണ്? നമ്മളുടെ മാനിൻ്റെയും അതുപോലെ തന്നെ ഡ്രോസോഫിലേൻ്റെയും. സിമ്പിളാണ് കേട്ടോ, എന്തായാലും പഠിച്ചിട്ട് പോകാൻ എൻ്റെ മക്കള്. നമുക്ക് അടുത്തൊരു ടൈപ്പിലേക്ക് പോവാം. യെസ്, സെക്സ് ഡിറ്റർമിനേഷൻ ഇൻ ആരെയാണ്? ഹണി ബി അല്ലേ? ഹണി ബീൻ്റെ സെക്സ് ഡിറ്റർമിനേഷൻ എന്തായാലും നിങ്ങൾ ആരുടെയും പഠിച്ചില്ലെങ്കിലും എന്തായാലും ഹണി ബിയുടെ പഠിച്ചിട്ട് പോകണം. കാരണം അവർ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളവരാണ്. എന്താണ്? ഹാപ്ലോ ഡിപ്ലോയിഡ് അല്ലെങ്കിൽ സെക്സ് ഡിറ്റർമിനേഷൻ ആണ് ഇവരുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അവർക്കൊരു പേരും കൂടിയുണ്ട് അല്ലേ? സ്വന്തമായിട്ടുള്ളൊരു പേരുള്ള ആരാണ് ആര്? നമ്മളെ ഹണി ബി എന്ന് പറയുന്നത് ഹാപ്ലോ ഡിപ്ലോണ്ടിക് സെക്സ് ഡിറ്റർമിനേഷൻ ആണ് ഇവരുടെ കേസിൽ വരാം. എന്താണെന്ന് നോക്കാം. In honey bee sex chromosome അല്ലെങ്കിൽ sex determination is based on the number of sets of chromosome received by the individual. ഒരു ഇൻഡിവിജ്വലിന് എത്ര പെയർ ഓഫ് ക്രോമസോം ആണോ ലഭിക്കുന്നത് ആ ക്രോമസോം നമ്പറിൻ്റെ ബേസിലായിരിക്കും അതേത് സെക്സ് ആണെന്ന്, ആൺ തേനീച്ചയാണോ പെൺ തേനീച്ചയാണോ അല്ലെങ്കിൽ റാണിയാണോ അല്ലേ, ക്വീൻ ഉണ്ടാവുമല്ലേ ഒരു ഹണിക്കോമ്പിൽ, അതൊക്കെയാണോന്ന് ഡിറ്റർമൈൻ ചെയ്യുന്നത് എത്രത്തോളം ക്രോമസോം നമ്പർ അവരുടെ കയ്യിൽ കിട്ടുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്കിവിടെ നോക്കാം, രണ്ട് ടൈപ്പ് ഓഫ് ഡെവലപ്മെൻ്റ് ആണ് ഇതിൽ നടക്കുക, നമ്മുടെ ഹണി ബീസിൽ നടക്കുക. അതായത് ഒന്ന് നോർമൽ ഫെർട്ടിലൈസേഷൻ, അതായത് സ്പേമും എഗ്ഗും ഫ്യൂസ് ചെയ്തിട്ട് ഉണ്ടാവുന്ന അങ്ങനെ ഒരു എന്താണ് ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് അവിടെ നടക്കാം. അല്ലെങ്കിൽ പാർത്തനോജെനസിസ് അല്ലേ, അൺഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള എഗ്ഗ് ഡയറക്റ്റ്ലി എന്താണ് ഒരു അഡൾട്ടായിട്ട് മാറാം. അല്ലെങ്കിൽ എന്താണ് ഫ്രം the അത് പാർത്തനോജെനിസിനെയാണ് എന്ത് പറയുന്നത്, അൺഫെർട്ടിലൈസ്ഡ് എഗ് എന്നുള്ള ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് തരത്തിലാണ് എന്ത് നടക്കുന്നത്, നമ്മുടെ ഹണി ബീയിൽ ആ ഒരു സെക്സ് ഡിറ്റർമിനേഷൻ നടക്കുന്നത്. ഇനി മെയിൽസിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ മെയിൽസിനെ നമ്മൾ തേനീച്ചൻ്റെ കേസ് പറയുമ്പോൾ ഒരു പേരിട്ട് കൊടുക്കുന്നു, ഡ്രോൺസ് ഇല്ലേ, നമ്മൾ ആ പറക്കില്ലേ നമ്മുടെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ. അതിനെന്തുകൊണ്ടാണ് ഇങ്ങനെ ഡ്രോൺ എന്ന് വിളിക്കാനൊക്കെ കാരണം എന്നറിയോ? അറിയില്ലെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഡിസ്കഷൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടൊക്കെ പോവാം കേട്ടോ. എന്തായാലും ഇപ്പം നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തതൊന്നും വേണ്ട, എന്ത് ചെയ്യാം, നമുക്ക് മെയിൽ മാത്രം നോക്കി പോവാം. മെയിൽസിനെ വിളിക്കുന്ന പേരാണ് എന്ത്, ഡ്രോൺസ് എന്ന് പറയുന്നത്. അവരെന്തായിട്ട് അവർ ഹാപ്ലോയിഡ് ആയിരിക്കും, അതുപോലെ തന്നെ ഫെർട്ടൈൽ ആയിരിക്കും, അവർ പാത്തനോജെനറ്റിക്കലി ഡെവലപ്പ് ചെയ്ത് വന്ന ആൾക്കാരായിരിക്കും. ഓക്കെ ആണോ? അപ്പോൾ നമുക്ക് വേഗം ഇവരുടെ ഫിഗർ കാണിച്ചാലോ സാറേ? ഫിഗർ കാണിക്കാം. യെസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ ഫീമെയിൽസിൽ എന്തുണ്ടാവും, 32 ക്രോമസോംസ് ഉണ്ടാവും. മെയിൽ നമ്മൾ പറഞ്ഞു എന്താണ്, ഹാപ്ലോയിഡ് ആയിരിക്കും, 16 കാണത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഡിവിഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 32-ൽ ഡിവിഷൻ കഴിഞ്ഞാൽ 16 16 ഗ്യാമേറ്റ്സ് കിട്ടും. ഇവിടെ നിന്ന് എന്തായാലും 16 മൈറ്റോസിസേ വരത്തുള്ളൂ. ഇനി ഇവർ ഫ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ കോമ്പിനേഷൻ പോവാം, 16 മാത്രമുള്ള അല്ലെങ്കിൽ എന്താണ് അൺഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള എഗ്ഗ് നേരെ എന്താണ് ഒരു ഡയറക്റ്റ്ലി ഒരു അഡൾട്ടായിട്ട് മാറുവാണെങ്കിൽ അത്തരം ആൾക്കാർ ആരായിട്ട് മാറുകയാണ്, നമ്മളുടെ ഡ്രോൺസ് ആയിട്ട് മാറുവാണ്. ഇനി അതല്ല, ഫീമെയിൽസിൽ നിന്നുള്ള 16ഉം മെയിലിൽ നിന്നുള്ള 16ഉം കൂടി കൂടി ചേർന്ന് 32 കിട്ടിയ നമ്മളുടെ ഓർഗാനിസങ്ങളാണെങ്കിൽ അവരാരായിട്ട് മാറും, നമ്മളുടെ ഫീമെയിൽസ് ആയിട്ട് മാറും. ഈ ഫീമെയിൽസിൽ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ടല്ലേ മക്കളെ. നമ്മൾക്ക് ഇതിൻ്റെ പ്രീവിയസ് സ്ലൈഡിലോട്ടൊന്ന് പോയാലോ സർ? യെസ്, ക്വീനും ഉണ്ടാവും, വർക്കർ ബീസും ഉണ്ടാവും. അതായത് ക്വീനെ എങ്ങനെ തിരഞ്ഞെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എഗ്ഗിനെ നമ്മൾ അവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് വളരണത് എന്താണ്, നമ്മളുടെ ആ ഒരു റോയൽ ജെല്ലി കഴിച്ചിട്ടാവും. അവർക്ക് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഇനി ബാക്കിയുള്ള വർക്കർ ബീസ്, വർക്കർ ഫീമെയിൽസ് എന്ത് ചെയ്യും, ഓർഡിനറി സെൽസിൽ ഓർഡിനറി ഫുഡ് കഴിച്ചിട്ട് വളരുന്നവരായിരിക്കും. പക്ഷേ ക്വീൻ ആണെങ്കിൽ അവർക്ക് എന്താണ്, രാജകീയമായ ട്രീറ്റ്മെൻ്റ് ആണ്, ലക്ഷറിയാണ് അവരുടെ ലൈഫ് എന്ന് പറയുന്നത്.
അപ്പോൾ ആ ഒരു ഡിഫറൻസ് എന്തുണ്ട് നമ്മുടെ ഇവിടെയുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി ആ ഫിഗർ കണ്ടായിരുന്നില്ലേ? ആ ഒരു ഹാപ്ലോയിഡ് ആണ് അവരുടെ മെയിൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഡിപ്ലോയിഡ് ആണ് അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ എന്താണ് 32 ക്രോമസോംസ് ഉള്ളവരാണ് ഫീമെയിൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി അവരുടെ എന്താണ് ആ ഒരു ഗാമറ്റിക് ഫ്യൂഷൻ കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു സെക്സ് അല്ലേ, അവരുടെ ആ ഒരു പ്രോജനീസിലെ സെക്സ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പോൾ ഹാപ്ലോയിഡ് ആണെങ്കിൽ മെയിൽസും ഡിപ്ലോയിഡ് ആണെങ്കിൽ ഫീമെയിൽസ് ആയിട്ട് പോകും. അതുകൊണ്ടാണ് ഇവരുടെ പേര്, ഇവരുടെ ആ ഒരു സെക്സ് ഡിറ്റർമിനേഷൻ മെക്കാനിസം എന്ത് പറയുന്നത്, ഹാപ്ലോ ഡിപ്ലോണ്ടിക് സെക്സ് ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് സ്ലൈഡ് റിമൂവ് ചെയ്യാം സർ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും എൻ്റെ മക്കൾ ഈ ഒരു സെക്സ് ഡിറ്റർമിനേഷൻ നമ്മൾ എന്തായാലും പഠിച്ചിട്ട് പോകണം. ഏതെങ്കിലും ഒരെണ്ണം ഉറപ്പാണ്, സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഏതാണ് വരാമെന്ന് പറയാൻ പറ്റില്ല, എല്ലാം എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഹണീബീൻ്റെ കേസിൽ ആ റോയൽ ജെല്ലി എന്താണെന്നും കൂടി നോക്കിയിട്ട് പോകണം. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആ ഒരു അഡീഷണൽ പേരിട്ട് വിളിച്ചിട്ടില്ലേ അതും നോക്കിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിലോട്ട് കാണാം. അതുവരേക്കും ബൈ.